Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ എന്താ ഇവിടെ ആക്കാൻ പോകുന്നത് വെച്ചാൽ ഞാൻ ഒരു അച്ചാർ, ഉള്ളി അച്ചാറാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിന് വേണ്ടുന്നതെല്ലാം വെച്ചാൽ ഞാൻ ഉള്ളി അരിഞ്ഞിട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇതാ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഒരു ചെറിയൊരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു 8 ഈത്തപ്പഴം കൂടി എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിയാണ് ഇവിടെ. പിന്നെ ഒരു സിർക്കയും എടുത്തു. ഇതെല്ലാം കൂടി ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഈത്തപ്പഴവും ഇതും ഈ ഉള്ളിയിൽ ഉപ്പിട്ടിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇത് ഈത്തപ്പഴം, ഇത് ക്യാരറ്റ്, ഇത് മുളക് പൊടി, ഇത് സിർക്ക, ഇതെല്ലാം കൂടി ഞാൻ ഇതിപ്പോൾ ഈ മിക്സിയിലിട്ടിട്ട് അരക്കാനാണ് പോകുന്നത്. ഒരു 8 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, അതിൻ്റെ കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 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 ബീറ്റ്റൂട്ടും എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി അത് അരച്ച് ഞാൻ ഒരു അച്ചാറാക്കട്ടെ. ഇനി മുളക് പൊടി ഇടണം. മുളക് പൊടി ഇടണം. മുളക് പൊടി ഇടണം. മുളക് പൊടിയാണ് ഇടേണ്ടത് ഇതിന്. അത് ഇതിനകത്ത് ഇടാം. ഉള്ളീൻ്റെ അകത്താണ് ഉള്ളി അച്ചാറാണ്. 3, 4, 5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാനൊരു 4 ഉള്ളിയാണ് എടുത്തിട്ടുണ്ട്. 6 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 4 ഉള്ളിയാണ് എടുത്തിന്. ഒരു 4 ഉള്ളി, വലിയ ഉള്ളിയാണ്. 4 ഉള്ളിയും പിന്നെ ഇതുമാണ് എടുത്തിട്ടുണ്ട്. അതിന് 6 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ ലേശം ഒതുക്കി എടുക്കട്ടെ. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കട്ടെ. എന്നിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇതിപ്പം പിന്നെ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇനി ഇത് ആയിട്ടാണ് വെക്കുക. ഇനിയിപ്പോൾ ഇത് ഇളക്കി ഇതിൻ്റെ അകത്ത് കുറച്ച് സിർക്ക ഒഴിക്കണം. എന്നിട്ട് നല്ല അച്ചാർ ആക്കണം. വേറെ ഒന്നും ചെയ്യണ്ട, ഇത് മാത്രം ചെയ്താൽ മതി. ഇത് സിർക്ക ഒഴിച്ചിട്ട് ആടെ ഉണ്ടാക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എടുത്ത് കഴിച്ചാൽ മതി. പാടനെ എടുത്ത് കഴിക്കണ്ട. അതിന് ലേശം ഒരു പാകം വരാനുണ്ട്. ആ പാകം വന്നിട്ട് ഇങ്ങനെ ഉണ്ടല്ലേ. ഇതിപ്പോൾ നല്ലൊരു അടിപൊളി അച്ചാറാണ്. ഉള്ളി അച്ചാറെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അച്ചാറായത്. അല്ല ഇട്ടെന്നെല്ലാം അറിഞ്ഞില്ല. ഇതിപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ ഇത് വെളുത്തുള്ളി പിന്നെ കാന്താരിയും കൂടി കുറച്ച് ചേർക്കിയിട്ടുണ്ട്. അതും കൂടി ഇതിലിട്ടേ. അതാ കാന്താരി ഒരു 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 വെളുത്തുള്ളിൻ്റെ വലിയൊരു ഉള്ളി, കാന്താരി ഒരു 5-8 കാന്താരിയും കൂടി ചേർക്കിയിട്ടുണ്ട്. ചുവന്ന കാശ്മീരി പൊടിയായതുകൊണ്ട് കളറുണ്ട്, നെല്ലും എരിവ് കുറവാണ്. അതുകൊണ്ട് അതും കൂടി ഇതിൽ ചേർക്കിയിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി അച്ചാറാണ്. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഒന്നും നിങ്ങൾ കൂട്ടണ്ട. ഇത് കണ്ടു നോക്ക്, കൂട്ടി നോക്ക്, ഉണ്ടാക്കി കൂട്ടി നോക്ക്. അത്രയും നല്ലൊരു അച്ചാറാണ്. ഇനി വറുത്തിട്ടിട്ടൊന്നുമില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇതിങ്ങനെ തന്നെ ആക്കിയിട്ട് നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ എടുത്താൽ മതി. അന്ന് തന്നെ കൂട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ നല്ലൊരു രുചിയും മണവും ഇങ്ങോട്ടേക്ക് വരും. ഇതാണ് അച്ചാർ. ഞാൻ ഉപ്പെല്ലാം ഉണ്ടോ നോക്കട്ടെ.
അടിപൊളി. അതിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം, കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ശരി, അടിപൊളി അച്ചാർ. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ രുചിയും വിവരങ്ങളും എൻ്റെ വീഡിയോസിൽ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പും കൂടി അടിക്കുക. പിന്നെ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടിട്ട് ഇതെന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ഇതുപോലെ ആക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയുക. ഇതിനൊരു പണിയൊന്നുമില്ല. ഇതിനൊരു 10 മിനിറ്റ് സമയം ഉണ്ടായാൽ അച്ചാർ റെഡിയാണ്. വേറെ ഒന്നും വേണ്ട അതിന്, ഇത്രയേ വേണ്ടൂ, ഇത് മാത്രമേ വേണ്ടൂ. ഇത് നല്ല ഒരു അടിപൊളി ചെറിയൊരു ഇളമധുരമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല കച്ചറ കണ്ടില്ലേ ഉണ്ട്. ആണ് ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഇത് കൂടി ആദ്യമായിട്ട് ഇവർ വീഡിയോയിലാക്കുന്നതാണ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് ആക്കലുണ്ട്. പക്ഷേ ഞാൻ അന്നേരം ചെറിയ ഉള്ളി മുറിച്ചിട്ട് അപ്പാടന്നെ ആക്കിയിട്ട് ഇത് ബീറ്റ്റൂട്ട് ഈത്തപ്പഴം കൂട്ടില്ല. അത് ഇന്ന് ഈ ഇടുന്നാണ്. ഇന്നിപ്പോൾ ഈത്തപ്പഴം കൂടി കൂട്ടിയിട്ടാണ്, ഈത്തപ്പഴവും ബീറ്റ്റൂട്ടും കൂടി കൂട്ടിയിട്ടാണ് ഇന്നിപ്പോൾ ആക്കിയിട്ടുള്ള അച്ചാർ. ഇത് കഴിക്കും, കാണുമ്പം തന്നെ കഴിച്ച് നമ്മൾ ചോറിന് വേറെ ഒന്നും ഒരു കറിയും വേണ്ട. ഞാൻ പണ്ടേ എനിക്ക് ഈ ഉള്ളി അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഈ ഉള്ളി അച്ചാർ വേണമെങ്കിൽ അതിലേപ്പരം ഒരു തക്കാളിയും കൂടി കൂട്ടിയിട്ട് അച്ചാർ ഉണ്ടാക്കലുണ്ട്. അത് നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോൾ ഉണ്ടാക്കുന്ന സാധനമായത്. അതുകൊണ്ട് ഇന്നിപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ ഇത് കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല രുചിയുമുണ്ട്. കണ്ടാൽ തന്നെ നമ്മളാരും ചോറ് തിന്നു പോകും. നിങ്ങൾക്കിപ്പോൾ എത്ര ചോറ് വേണമെങ്കിലും ഇനിയിപ്പം വെറും ചോറ് മാത്രം ഉണ്ടാവില്ല, വേറെ ഒരു കറിയും വേണ്ട. ഈ കറി മാത്രം ഉണ്ടാവും, ഒരു വായിക്ക് രുചികേടും ഉണ്ടാവില്ല. വയറ് നിറച്ചും നമുക്ക് തിന്നാൻ പറ്റും. ഞാനിത് പിന്നെ എപ്പം എപ്പം വീട്ടിലുണ്ടാക്കുന്ന ഒരു കറിയാണ്. എന്നാൽ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് ഈ വീഡിയോ കൃത്യമായി കാണുക. ഇതിലെന്തെല്ലാം സാധനങ്ങളെന്ന് വെച്ചാൽ ഒന്നും കൂടി ഞാൻ പറയാം. എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ മറന്നു പോകണ്ട. ഞാനൊരു 8 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി, അങ്ങനെ ഒരു 8, ഇതിപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു 8 ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. 8 ഈത്തപ്പഴവും പിന്നെ ഒരു ബീറ്റ്റൂട്ടുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 4 വെല്ലുള്ളിയാണ്, 4 വെല്ലുള്ളിയും കൂടി എടുത്ത് ഇത് ചെറുങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഞാൻ ഒരിക്കൽ മിക്സിയിലിട്ട് ഒറ്റ ഒരു പ്രാവശ്യം മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ ഒതുക്കിയിട്ട് ഇങ്ങ് ഒരു എല്ലാം യോജിപ്പിച്ചിട്ട് ഇങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ കുറച്ച് സിർക്കി വെച്ച് ഇതിനകത്ത് മുളക് പൊടിയിട്ട്, പിന്നെ മുളക് പൊടി ഇട്ടിട്ടാണ് ഞാൻ അരച്ചിങ്ങ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് സിർക്കി വെച്ച് ഇത് ഇതേപോലെ പാകത്തിനാക്കിയിട്ട് എടുത്തു. ഇത് നല്ലൊരു അടിപൊളി അച്ചാറാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഇത് സ്കിപ്പ് ചെയ്യാതെ എന്നെ കണ്ട് നോക്കിയിട്ട് കൃത്യമായിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്നോട് ഇത് പറയുക. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പിന്നെ സബ് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക. ഹൈപ്പും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഹൈപ്പും കൂടി നിങ്ങൾ അടിച്ചു കൊടുക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരാം. ഇനി ഞാൻ കൂടുതലായിട്ടും കൃഷിയും ഇടയ്ക്ക് മാത്രമേ കുക്കിംഗ് വീഡിയോ ഇടാൻ ഉള്ളൂ. ഇനി കൃഷിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇനി ഇന്ന് മുതൽ കൃഷിയിലേക്ക് തന്നെ നാളെ മുതൽ കൃഷി തുടങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് കൃഷി തന്നെയാണ് ഇനിയത്തെ എൻ്റെ വീഡിയോ ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് കാണണം എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ പിന്നെയും വീണ്ടും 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 വന്നുകൊടുക്കും.
അത് കാണുക. എന്നിട്ട് പിന്നെ എന്നെ പ്രോത്സാഹിപ്പിക്കുക, എനിക്ക് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. പിന്നെ നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.